ലഹരിമരുന്ന് കേസിലെ കള്ളപ്പണ ഇടപാടിൽ കൂടുതൽ പ്രതികൾക്കായി വലവിരിച്ച് ഇ ഡി. മുഖ്യപ്രതി ശ്രീലങ്കൻ സ്വദേശി ലോക്കു യതികയെ കണ്ടെത്തി സമൻസ് കൈമാറാൻ ശ്രീലങ്കൻ എംബസിയുടെ സഹായം തേടും. അതേസമയം, മറ്റ് രണ്ട് പ്രതികൾ കൂടി ഒളിവിൽ തുടരുകയാണ്.
ഇന്ത്യയിലും ശ്രീലങ്കയിലും എൽ ടി ടിയുടെ പ്രവർത്തനം പുനരുജ്ജീവിപ്പിക്കാൻ ഫണ്ട് കണ്ടെത്താനായിരുന്നു ആയുധ ലഹരിക്കടത്തെന്ന് എൻ ഐ എ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. നാവികസേനയും കോസ്റ്റ് ഗാർഡും ചേർന്ന് നടത്തിയ ഓപ്പറേഷനിലായിരുന്നു ലഹരി സംഘം വലയിലായത്. പിന്നീട് യു എ പി എ ചുമത്തിയ കേസ് എൻ ഐ എക്ക് വിടുകയും എൻ ഐ എ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ലഹരി മരുന്ന് കേസിലെ കള്ളപ്പണ ഇടപാടുകൾ അന്വേഷിച്ച ഇ ഡിയും കുറ്റപത്രം നൽകിയിരുന്നു. പലതവണ സമൻസ് അയച്ചിട്ടും ഹാജരാകാതിരുന്ന തമിഴ്നാട് സ്വദേശി ജോൺ പോളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതികൾ തമ്മിലുള്ള പണം കൈമാറ്റത്തിന് ഇടനില നിന്നതും ജോൺ പോൾ ആയിരുന്നു. ഇതിനൊപ്പം കൂടുതൽ കണ്ണികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. ശ്രീലങ്കൻ സ്വദേശിയായ ലോക്കു യതിങ്ക ഇ ഡി കേസിൽ നാലാം പ്രതിയാണ്. ശ്രീലങ്കയിലുള്ള പ്രതിയെ കണ്ടെത്തി സമൻസ് കൈമാറാനാണ് ശ്രമം. എന്നാൽ പ്രതിയെക്കുറിച്ച് സൂചനകളൊന്നുമില്ല. പതിനാറാം പ്രതി ചന്ദ്രനും പതിനെട്ടാം പ്രതി സുന്ദർശിനിയും സമൻസിനോട് പ്രതികരിച്ചിട്ടില്ല. ഇവർക്കായും തെരച്ചിൽ ഊർജിതമാക്കി. ആയുധ ലഹരിക്കടത്തിലെ ഇ ഡി കേസിലാകെ പത്തൊൻപത് പ്രതികളാണുള്ളത്. ഇവരിൽ പതിനാറ് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. janam, Kochi.